Hey everyone, welcome back to H&H Nest, and today's going to be a new video and we're going to be shopping for back to school.
UK school തുറക്കുന്നതുകൊണ്ട് ഇവിടെ എല്ലാവരും uniform വാങ്ങിക്കുന്ന തിരക്കിലാണ്. നമ്മളുടെ നാട്ടിലെ പോലെയല്ല UK school uniform വാങ്ങിക്കുന്നത്. പ്രൈമറി സ്കൂൾസ്, അതായത് ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് നമുക്ക് ഏതെങ്കിലും നോർമൽ ഷോപ്പിൽ നിന്ന് ഇതുപോലെ യൂണിഫോം നമുക്ക് വാങ്ങിക്കാം. ഇപ്പം ഞാൻ ഈ യൂണിഫോം സ്കേർട്ട് വാങ്ങിക്കുന്നത് പ്രൈമാർക്ക് എന്ന് പറഞ്ഞ ഷോറൂമിൽ നിന്നാണ്. ഇതുപോലെ ആസ്ത, അങ്ങനെ പല ഷോറൂമുകളിലും പല ഷോപ്പുകളിലും നമുക്ക് ഇതുപോലെ uniforms പ്രൈമറി കുട്ടികൾക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ ബ്ലാക്ക്, ഗ്രേ സ്കേർട്ട് അല്ലെങ്കിൽ വൈറ്റ് ടോപ്പ്, അതിന് പറ്റിയ ഷോർട്സ്, സോക്സ്, ഇതൊക്കെ നമുക്കിങ്ങനെ ഏത് ഷോപ്പിൽ നിന്നും വാങ്ങിക്കാം. പക്ഷേ സെക്കൻഡറി ക്ലാസ്സുകാർക്ക്, അതായത് 8 to 10, ഇവിടെ അത് ഇയർ 7 to year 11 എന്ന് പറയും, അവർക്ക് നമുക്ക് സ്പെഷ്യലി uniforms മാത്രം സെല്ല് ചെയ്യുന്ന ഷോപ്പുകളുണ്ടാവും. അവിടെ നിന്നാണ് നമുക്ക് യൂണിഫോം വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ വാങ്ങിക്കുന്നത് യൂണിഫോം ഡയറക്റ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ഷോറൂമിൽ നിന്നാണ്. ഭയങ്കര വലിയ ക്യൂ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നമുക്ക് വാങ്ങേണ്ട ബ്ലേസർ കിട്ടിയില്ല, ബാക്കിയെല്ലാം കിട്ടി. ബ്ലേസർ ഇനി ഓർഡർ ചെയ്യണം, ഒരു 3 വീക്സ് എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് വാങ്ങിക്കേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞു.